Guys, happy Onam guys.
Happy Onam.
അപ്പം ഇവിടെ നമുക്ക് ഓണമൊന്നുമില്ല, ഒഡീഷ ആണ്. അപ്പോൾ നമ്മളെ മല്ലൂസിന്റെ വലിയൊരു സംഭവമാണല്ലോ. അപ്പോൾ നമുക്കൊന്ന് അമ്പലത്തിലൊക്കെ പോയി നമ്മളുടേതായ രീതിയിൽ ഓണം സെലിബ്രേറ്റ് ചെയ്യാം ഗൈസ്. അപ്പം നമുക്ക് അമ്പലത്തിലേക്ക് പോയാലോ? ബാ.
കൺകളിൽ വിരിഞ്ഞു പുതിയ പൊൻകണി, മൂകരാവിൻ വിരൽപാത തന്നിൽ ഈ കൺകോണിലാണ് എന്റെ ലോകം.
യാ, നമ്മൾ മാത്രം ഇങ്ങനെ ഡ്രസ്സപ്പ് ചെയ്തിവിടെ ബാക്കിയുള്ള മലയാളീസിന് ഓണാന്ന് തോന്നാറ്. എനിക്ക് സദ്യ വേണമായിരുന്നു. ആരെങ്കിലും നാട്ടിൽ നിന്ന് കുറച്ച് സദ്യ കൊടുത്തയച്ചിടോ? എനിക്ക് ശരിക്കും സദ്യ വേണമായിരുന്നു. നമുക്ക് ഇനി എന്തായാലും സെറ്റാക്കാം എപ്പോഴായാലും.
ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ടെമ്പിളിലേക്കാട്ടോ പോയത്. ആ ടെമ്പിളിലേക്ക് പോകാൻ ഒരുപാട് ഇഷ്ടമാണ്. അവിടെ പോയാൽ എനിക്ക് അവിടെ ഒരു അരമണിക്കൂറെങ്കിലും വെറുതെ ഇരിക്കണം. ആ വെറുതെ ഇരിപ്പൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ഇന്ന് എൻ്റെ വീഡിയോയിൽ പുതിയൊരു അതിഥി ഉണ്ട്. അബീനെ കണ്ടോ? സുന്ദരിയായിട്ടില്ലേ? അബി ഇന്ന് അബി ഇന്ന് പ്രിട്ടൻഡ് ചെയ്യാണ് മെച്ചുവേർഡ് ഗേൾ ആയിട്ട്.
సదా నన్ను నడిపే
ഇവളെ എൻ്റെ എൻ്റെ ആൾക്കാരോടൊന്നും എന്താ ഓണാശംസകൾ പറഞ്ഞില്ല. ഹാപ്പി ഓണം. ഇഷ്ടം പോലെ ഫോട്ടോസൊക്കെ എടുത്തു എടുത്തോണ്ടും ഇരിക്കാണ്. സിംഗിൾ വേണം അങ്ങനെ അങ്ങനെയൊക്കെ. അണ്ണാനിവിടെ കുറേ ഉണ്ട്.
పూజారై నిలిచే ప్రతి మలుపు ఇకపై స్వాగతమై
ഇതൊന്നും കേട്ടില്ല.
నా పేరే పిలిచే ఇదే కోరుకున్నా, ఇదే కోరుకున్నా అని
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പം ഒരു മണിക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്.
నేడే తెలిసే.
തിരിച്ച് ഹോസ്റ്റലിലെത്തി സദ്യയാണെന്ന് വിചാരിച്ച് ഈ ഹോസ്റ്റൽ ഫുഡ് നമുക്കങ്ങ് കഴിക്കാം കേട്ടോ. പിന്നെ ഇതാ റൂമിലേക്ക്. പിന്നെ ഓണത്തിന് സ്പെഷ്യലായി ഒന്നുമില്ല, അമ്പലത്തിൽ പോയി വന്നു. എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Bye guys.
ప్రాణం సుమించగాని కోసమై.